സി ഐ ജംഗ്ഷനിൽ സുരക്ഷിതമായി അടിപ്പാതയോ എലിവേറ്റഡ് ഹൈവേയോ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദിവസമായി നടത്തുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണ സി ഐ ജംഗ്ഷനിൽ തുടരുകയാണ്. ഉത്തരവ് ഇറങ്ങുന്നതുവരെ സമരം തുടരുമെന്ന് കർമ്മസമിതി പ്രവർത്തകർ പറഞ്ഞു. സി ഐ ജംഗ്ഷനിലെ അടിപ്പാത നിർമ്മിക്കാൻ അനുമതിയായി എന്ന അവകാശവാദവുമായി ബി ജെ പിയും കോൺഗ്രസും രംഗത്തിറക്കിയിട്ടും രേഖാമൂലമുള്ള ഉറപ്പുകിട്ടിയാലേ സമരം അവസാനിപ്പിക്കുമെന്ന് കർമ്മസമിതി ഭാരവാഹികൾ പറഞ്ഞു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി മനുഷ്യച്ചങ്ങല, ചക്രസ്തംഭനം, പ്രതിഷേധ കൂട്ടായ്മ, സമരപ്പന്തലിൽ കഞ്ഞിവെപ്പ്, കൊടുങ്ങല്ലൂരമ്മയ്ക്ക് നാളികേരം ഉടയ്ക്കൽ, പിക്കറ്റിംഗ്, വഴിതടയൽ, ധർണകൾ, ഉപവാസം, വിളംബര ജാഥ, ഹർത്താൽ, അങ്ങനെ അങ്ങനെ പല സമരമാർഗങ്ങളിലൂടെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദിവസം പിന്നിട്ടിട്ടും അടിപ്പാത അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് രേഖകളൊന്നും ദേശീയപാത അതോറിറ്റിയിൽ നിന്നോ ബന്ധപ്പെട്ടവരിൽ നിന്നോ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. ഇത്രയും നീണ്ടുപോയ ഒരു സമരം കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സമരം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എഴുന്നൂറാം ദിവസം പൂർത്തിയാക്കുന്ന ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് "അധികാരികളെ ഓർക്കുക, എഴുന്നൂറ് സഹന ദിനങ്ങൾ" എന്ന പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.